നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe താൻ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിട്ടു പോവുകയാണെന്ന് P S ജിയുടെ ചെയർമാൻ നാസർ അൽ ഖലീഫി അറിയിച്ചു കഴിഞ്ഞു. ഇന്നലെ അത് വലിയ വാർത്തയായിരുന്നല്ലോ. ഇനിയിപ്പോൾ എങ്ങോട്ട് എന്നുള്ള ചോദ്യമുണ്ട്. റയൽ മാഡ്രിഡിലേക്ക് എന്നാണ് എല്ലാ സൂചനകളും. പക്ഷേ അത് ഫൈനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല. റയൽ മാഡ്രിഡിന്റെ ഓഫർ Mbappe യുടെ മുന്നിലുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്ത ഓഫറൊന്നുമല്ല, അത്രയും സാലറി ഇല്ല. ഇപ്പോൾ നിലവിൽ P S G കൊടുക്കുന്ന സാലറിയുമില്ല. ഇത്തരമൊരു ഘട്ടത്തിൽ ഇനി എന്തെങ്കിലും ട്വിസ്റ്റ് അവസാന നിമിഷത്തിൽ ഉണ്ടാകുമോ? ഇനി റയലല്ലാതെ മറ്റെവിടേക്കെങ്കിലും ചേക്കേറുമോ? അതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. ലിവർപൂൾ അങ്ങനെയൊക്കെയുള്ള പേരുകളൊക്കെ നേരത്തെ പറഞ്ഞ് കേൾക്കുന്നതാണല്ലോ. ഇന്നലെ രസകരമായിട്ട് ഈ വാർത്ത പുറത്ത് വന്നപ്പോൾ തന്നെ റിയാക്ട് ചെയ്തൊരു ക്ലബ്ബ് ഗെറ്റാഫെയാണ്. Getafe അങ്ങ് പോസ്റ്റ് ഇട്ടു, Mbappe ഗെറ്റാഫയുടെ ജേഴ്സിയിൽ. എന്നിട്ട് ടിക് ടാക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഒരു ആമയുടെ സിമ്പലൊക്കെ വെച്ചുകൊണ്ട്, Mbappe യുടെ വിളിപ്പേരിനോട് ചേർത്തുകൊണ്ട് വെച്ചുകൊണ്ട് അവർ പോസ്റ്റ് ഇട്ടു. അതാണ് വലിയ ചർച്ചയായിട്ട് മാറിയത്. എന്തായാലും Getafe ഈ ഒരു സംഗതിയെ രസകരമായ രൂപത്തിലെടുത്താണ് ആ പോസ്റ്റ്. പക്ഷേ Barcelona Mbappe യുടെ കാര്യത്തിൽ ചില അന്വേഷണങ്ങൾ നടത്തി എന്നാണ് എൽ ചിരിങ്കിറ്റോ ടി വിയിൽ ഇന്നലെ വന്ന റിപ്പോർട്ട്. അത് എത്രത്തോളം സത്യമാണെന്നുള്ളത് കണ്ടറിയണം. Barcelona have enquired about Mbappe. Within Barca they are discussing his signing എന്നാണ് വന്നിട്ടുള്ള റിപ്പോർട്ട്. ബാഴ്സയുടെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് ഈ ഡീല് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം Mbappe ക്ക് സൈനിങ് സൈനിങ് ഇൻ ബോണസ് ആയിട്ട് അദ്ദേഹത്തിന് around hundred and thirty million euros കൊടുക്കേണ്ടതുണ്ട്. ബാഴ്സക്ക് ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്. ബാഴ്സക്ക് financial fair play fair play problems സ്വാഭാവികമായിട്ടും വരും. കാരണം Mbappe ക്ക് അറ്റ്ലീസ്റ്റ് മുപ്പത് million euro per season salary കൊടുക്കേണ്ടി വരും. അപ്പോൾ അതും ബാഴ്സക്ക് പ്രശ്നമാണ്. അപ്പം everything indicate that player has already decided to join Real Madrid. അതാണ് സ്പോർട്ടിന്റെ റിപ്പോർട്ട് പറയുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ പലതരത്തിൽ വരുമെങ്കിലും എല്ലാ സൂചനകളും Mbappe ടു റയൽ എന്ന രൂപത്തിൽ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.